MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബയൺ മ്യൂണിക്കിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള harry kane മികച്ച രീതിയിൽ തന്നെയാണ് ഈ സീസണിൽ ബയണിന് വേണ്ടി കളിക്കുന്നത്. ഈ സീസണിൽ ബയൺ മ്യൂണിക്കിന് വേണ്ടി താരം 6 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം 11 ഗോളും 3 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ബുണ്ടസ് ലീഗിലെ ടോപ്പ് സ്കോറർമാരുടെ ലിസ്റ്റിൽ harry kane തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ഒരു മികച്ച പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ഹാരി കെയ്ന് ഗാർഡിയൻ മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതിലേക്കൊന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ബാലൺ ഡി'ഓർ നേടാൻ അതിയായ ആഗ്രഹമുണ്ട്. അത് വ്യക്തിഗത ബഹുമതിയായാലും യഥാർത്ഥത്തിൽ ഒരു ടീമിൻ്റെ വിജയത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. സാധാരണയായി അത് ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ വേൾഡ് കപ്പ് ജയിച്ച താരത്തിനാണ് ബാലൺ ഡി'ഓർ കൊടുക്കുന്നത്. അങ്ങനെ ഒരു സീസൺ ലഭിക്കുന്നത് അത്ഭുതകരമായിരിക്കും എന്നാണ് harry kane ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതായത് താരം പറയുന്നത് ഒരു മികച്ച രീതിയിൽ തന്നെ എനിക്ക് കളിക്കണമെന്നാണ്. നമുക്കറിയാം 2026 വേൾഡ് കപ്പ് വരാനായിട്ടുണ്ട്. അതിൽ തീർച്ചയായും വേൾഡ് കപ്പ് വിജയിക്കണം എന്നാണ് താരം ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം താരത്തിന് അടുത്ത ബാലൺ ഡി'ഓറെങ്കിലും ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് ഹാരി കെയ്ൻ്റെ ആഗ്രഹം. അതിനായി താരം മികച്ച രീതിയിൽ തന്നെ കളിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.